ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കാറ്ററിംഗ് സർവീസിന്റെ ഞങ്ങളുടെ രണ്ടാമത്തെ വർക്കാണ് കേട്ടോ. ഇത് nilambur ഇവൻറ്റിന്റെ കൂടെ തന്നെയായിരുന്നു. വർക്ക് വന്നിട്ട് മഞ്ചേരി ആയിരുന്നു. മഞ്ചേരി ഹിൽട്ടൺ കൺവെൻഷൻ സെൻറ്ററിലായിരുന്നു കേട്ടോ. 1600 ആളുടെ ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പരിപാടി നല്ല ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഫുഡും അവരുടെ സർവീസും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു ടീം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ടീമിന്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ വേണമെന്നുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവാൻ കേട്ടോ ഗൈസ്. ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയിട്ടുണ്ടായിരുന്നു, നൈറ്റ് ആയതുകൊണ്ട് തന്നെ. അവിടേക്ക് പോണ സമയത്ത് പകലാണല്ലോ നമ്മൾ പോണത്. തിരിച്ചു വരുമ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വഴിയൊന്ന് പാളിയിട്ടുണ്ട് കേട്ടോ.
ഇത് കൂടെ വന്ന്, ഇത് കൂടെ, പക്ഷെ എനിക്കറിയാം കൂടെ വന്നിട്ടില്ല.
ഈ പോത്തല്ല ആദ്യം പറഞ്ഞത്.
ഗൈസ്, ഏകദേശം ഞങ്ങൾ വഴി തെറ്റി ഞങ്ങൾ ചായ കുടിക്കാൻ കഴിഞ്ഞു.
വഴി തെറ്റി ഗൈസ്.
എന്താ പറഞ്ഞത്? എവിടെ ചായ?
ഏ, അത് നിശ്ചയില്ല. ആരും ഒന്ന് മലയാളീസ്
ഹലോ ഗൈസ്, വഴി തെറ്റി ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയതാണ്. ഒരാൾക്ക് തല കറക്കം.
ഓ നൈസ്.
വയറ് നിറച്ചെന്താണ് സുറിയാണിയും കുറിയാണിയും കുട്ടൻസ് തന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ കയറുന്നത് ഗൈസ്. ഓരോ കുട്ടം പറയണത്
ഇതെനിക്ക് അയച്ചു.
പേരെന്താണെന്നറിയോ? സുറിയാനി മാത്രമേ ഉള്ളൂ. സുറിയാനി.
ഈ വീട് ഞങ്ങൾക്ക് അയച്ചു.
ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയത് ഗൈസ്. ഒരാൾക്ക് തല കറക്കം. എന്ത് ചെയ്യാ, എന്ത് ചെയ്യാ? ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ് ഗൈസ്.
രണ്ട് തെണ്ടികളും കൂടി ഉണ്ട് കേട്ടോ അവിടെ.
അടുത്ത ട്രിപ്പ് ഞങ്ങൾ വൈകാതെ
രാവിലെ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്.
എടാ, ഇത് നാളെ യൂട്യൂബിലുണ്ടോ?
ചെയ്യണം.
Cheers.